നമസ്കാരം. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള അപ്രഖ്യാപിത യുദ്ധം അഞ്ചാം ദിവസത്തിലേക്ക് കടന്നു. ഇസ്രയേൽ ഇറാനിൽ കയറി അവരുടെ സൈനിക മേധാവി അടക്കം മുതിർന്ന 7 സൈനിക തലവന്മാരെയും 6 ആണവ ശാസ്ത്രജ്ഞന്മാരെയും കൊന്നു തള്ളിയതിനു ശേഷം ഇരു രാജ്യങ്ങളും പരസ്പരം മിസൈൽ ആക്രമണത്തിലാണ്. ഇസ്രയേലിൻ്റെ ആക്രമണത്തിൽ ഏതാണ്ട് 300ഓളം പേർ ഇതിനോടകം കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇസ്രയേലിലേക്ക് ഇറാൻ അയച്ച മിസൈലുകളിൽ 24 പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. 24 പേരിൽ 11 പേരും മരിക്കുന്നത് ഇന്നലെ ഉച്ചയ്ക്ക് മുമ്പാണ്, അതായത് ഞായറാഴ്ച രാത്രിയിലാണ്. ആദ്യത്തെ തിരിച്ചടിയിൽ തന്നെ ഇസ്രയേലിലെ ഒരു വലിയ കെട്ടിടം തകർന്നു വീഴുകയും 4 ഉക്രൈനികൾ ഉൾപ്പെടെ 8 പേർ മരിക്കുകയും ചെയ്തിരുന്നു. അതെല്ലാം കൂടി ഉൾപ്പെടുത്തിയാണ് ഇസ്രയേൽ ഇതുവരെ 24 പേരുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് ഇറാൻ അറിയിച്ചിട്ടുണ്ടെങ്കിലും യുദ്ധം അവസാനിക്കുന്നതിനുള്ള ഒരു സൂചനയും ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. എന്ന് മാത്രമല്ല, ഇറാന്റെ ആക്രമണത്തിൽ ടെൽ അവീവിലെ അമേരിക്കൻ എംബസിക്ക് കേടുപാടുകൾ സംഭവിച്ചത് അമേരിക്കയെ വല്ലാതെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. കാനഡയിൽ ഇന്നലെ തുടങ്ങിയ G7 സമ്മിറ്റിൽ പങ്കെടുക്കാനെത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അമേരിക്കൻ പ്രതിനിധികളും ഇന്നലെ തന്നെ മടങ്ങിയത് യുദ്ധം കടുപ്പിക്കും എന്നതിന്റെ സൂചനയാണ്. കാനഡയും അമേരിക്കയും തമ്മിലുള്ള ഭിന്നത രൂക്ഷമായതിന്റെ തുടർച്ചയായി അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുകയും പുതിയ പ്രധാനമന്ത്രി ചുമതലയേൽക്കുകയും ട്രംപിനെ ക്ഷണിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് G7 സമ്മിറ്റിൽ ട്രംപ് പങ്കെടുക്കുന്നത്. അമേരിക്കയും കാനഡയും ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും ഇറ്റലിയും ജപ്പാനും ഉൾപ്പെടുന്നതാണ് G7. ലോകത്തെ ഏറ്റവും ശക്തമായ 7 രാജ്യങ്ങളുടെ സംഘം എന്നാണ് അറിയപ്പെടുന്നത്. 97 മുതൽ റഷ്യയും ഈ സംഘത്തിലുണ്ടായിരുന്നു. അങ്ങനെ G8 എന്നാണ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ 2014 യുക്രൈൻ്റെ കൈവശമുണ്ടായിരുന്ന ക്രീമിയ പിടിച്ചെടുത്തതിനെ തുടർന്ന് റഷ്യയെ പുറത്താക്കിയിരുന്നു. ഇന്നലെ G7-ലെത്തി ട്രംപ് നടത്തിയ പ്രസംഗത്തിലും പറഞ്ഞു, റഷ്യൻ പ്രസിഡന്റ് പുടിൻ നിങ്ങളോടാരോടും സംസാരിക്കില്ല, എന്നോട് മാത്രമേ സംസാരിക്കൂ. നിങ്ങൾ 2014 അയാളെ പുറത്താക്കിയത് തെറ്റായിപ്പോയി, അതിൻ്റെ ഫലമാണിപ്പോൾ യുക്രൈൻ അനുഭവിക്കുന്നത്. ഇങ്ങനെയുള്ള പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയതിനെ തുടർന്ന് G7 രാജ്യങ്ങൾ ഒരുമിച്ച് ഇസ്രയേലിനെ ധാർമ്മിക പിന്തുണ കൊടുത്തുകൊണ്ട് ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ ഒരു പ്രസ്താവന തയ്യാറാക്കിയെങ്കിലും ട്രംപ് അതിൽ ഒപ്പിട്ടില്ല. ഇസ്രായേലിനൊപ്പമാണ് എങ്കിൽ പോലും ഈ G7 രാജ്യങ്ങൾക്കൊപ്പം ഒപ്പിടണ്ട എന്ന് തീരുമാനിച്ചിരുന്ന ട്രംപ് ഇന്നലെ US എംബസിക്ക് നേരെ ആക്രമണമുണ്ടായി എന്ന വാർത്ത വന്നതോടെ G7 യോഗം ഉപേക്ഷിച്ച് മടങ്ങിപ്പോയി. മടങ്ങിപ്പോകുന്നതിന് മുൻപ് ട്രംപ് രണ്ട് കാര്യങ്ങൾ ചെയ്തു. ഒന്ന്, താൻ തിരിച്ചു വരുമ്പോൾ തന്നെ സംസാരിക്കുന്നതിന് വേണ്ടി ദേശീയ സുരക്ഷാ സമിതിയോടെ വൈറ്റ് ഹൗസിലെ സിറ്റുവേഷൻ റൂമിലെത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ട്രംപ് അമേരിക്കയിൽ തിരിച്ചു ചെല്ലുമ്പോഴേക്കും ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥരൊക്കെ സിറ്റുവേഷൻ റൂമിൽ ഉണ്ടാവണമെന്നാണ് നിർദ്ദേശം. അവിടേക്കെത്തിയ ട്രംപ് ഇറാനെ കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ഔദ്യോഗികമായ ചർച്ച നടത്തിയെന്നും ഇന്നു മുതൽ അമേരിക്കയുടെ കൃത്യമായ ഇടപെടൽ ഉണ്ടാവുമെന്നുമാണ് സൂചന.
അതുകൊണ്ടാണ് ട്രംപ് ഇന്നലെ കാനഡയിൽ നിന്ന് പുറപ്പെടുന്നതിന് മുൻപ് ഇറാന് ഒരു ശക്തമായ മുന്നറിയിപ്പ് നൽകി. ടെഹ്റാനിലെ ജനങ്ങളോട് മുഴുവൻ ഉടനടി ഒഴിഞ്ഞു പോകാനായിരുന്നു ട്രംപിന്റെ ആവശ്യം. തികച്ചും അപ്രായോഗികമായ കാര്യമാണ് 1 കോടിയിലധികം വരുന്ന ടെഹ്റാനിലെ ജനങ്ങൾ ഒഴിഞ്ഞു പോവുക. അവരിപ്പോൾ തന്നെ പ്രാണരക്ഷാർത്ഥം ഓടി നടക്കുകയാണ്. ടെഹ്റാനിൽ ഇപ്പോൾ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പോവാൻ കഴിയാത്ത സാഹചര്യമാണ്. ആളുകൾ പ്രാണരക്ഷാർത്ഥം നഗരം വിടാൻ തീരുമാനിച്ചതോടെ നഗരത്തിൽ ഗതാഗത കുരുക്ക് കൊണ്ട് ശ്വാസം മുട്ടുന്നു. വാഹനങ്ങൾ ഒരിഞ്ചു പോലും മുന്നോട്ട് പോകുന്നില്ല. ജനങ്ങളോട് ശാന്തമായിരിക്കുന്നു സർക്കാർ പറയുന്നുണ്ടെങ്കിലും ജനങ്ങൾക്ക് സർക്കാരിൻ്റെ മേൽ വിശ്വാസമില്ല. അയത്തുള്ള ഖൊമേനിക്കും പ്രസിഡന്റിനുമെതിരെയുള്ള മുദ്രാവാക്യങ്ങളൊക്കെ തെരുവിലിറങ്ങി വിളിച്ചു തുടങ്ങി. എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെടാനുള്ള ശ്രമത്തിലാണ് ടെഹ്റാനിലെ ജനങ്ങൾ. ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ ദിവസം ടെഹ്റാനിലെ ഒരു പ്രത്യേക ഭാഗത്തുള്ള ആളുകളോട് മുഴുവൻ ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടിരുന്നു. ഒന്നും പേടിക്കേണ്ട, അവിടെ തുടർന്നോളൂ എന്ന് ഇറാൻ ഭരണകൂടം പറഞ്ഞെങ്കിലും ആ ഭാഗത്തുള്ളവർ കയ്യിൽ കിട്ടിയതും എടുത്തുകൊണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ റോഡ് ബ്ലോക്കും മറ്റും അവരെ തടയുകയാണ്. അതിന് കൂടെയാണ് ട്രംപിന്റെ പ്രഖ്യാപനം വന്നിരിക്കുന്നത്, ടെഹ്റാനിലെ മുഴുവൻ ജനങ്ങളും ഒഴിഞ്ഞു പോവാൻ. ഗാസയിലെ ജനങ്ങളോട് മുഴുവൻ ഒഴിഞ്ഞു പോകാൻ പറഞ്ഞ് അവിടെ ബോംബിട്ട ചരിത്രമാണ് ഇസ്രായേലിനുള്ളത്. അതുകൊണ്ട് ടെഹ്റാനിലെ ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ പറയുമ്പോൾ ടെഹ്റാനെ കത്തിച്ച് ചാമ്പലാക്കാൻ ട്രംപും netanyahuവും ഒരുമിക്കും എന്ന് തന്നെയാണ് സൂചന. ഞാൻ ആ ഇറാനിലെ പിള്ളേരോട് പറഞ്ഞതാണ്, നിങ്ങൾ എത്രയും വേഗം ആണവ കരാറിൽ ഒപ്പിടൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പണിയാകുമെന്ന്. അവർ അത് കേട്ടില്ല. അതിൻ്റെ ഫലമാണിപ്പോൾ അവർ അനുഭവിക്കുന്നത്. വളരെ നാണക്കേടാണിത്. എത്ര നിരപരാധികളുടെ ജീവൻ വെടിഞ്ഞു. ഒരു കാര്യം തീർത്തു പറയാം, ഒരു കാരണവശാലും ഇറാൻ അണുവായുധമുണ്ടാക്കാൻ അനുവദിക്കില്ല, അത് സംഭവിക്കില്ല. ഇറാൻ അണുവായുധമുണ്ടാക്കാതിരിക്കുക എന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. അതിനുവേണ്ടിയാണ് കരാറിൽ ഒപ്പിടാൻ ആവശ്യപ്പെട്ടത്. അതിനവർ വഴങ്ങിയില്ല. അതിനുള്ള വിലയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും സമയമുണ്ട്. അവശേഷിക്കുന്ന ജീവൻ സംരക്ഷിക്കാൻ നിങ്ങൾക്ക് മുൻകൈയെടുക്കാം എന്ന് കൃത്യമായി മുന്നറിയിപ്പ് കൊടുത്താണ് ട്രംപ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ ട്രംപ് പരസ്യമായി തുറന്ന് സമ്മതിക്കുന്നില്ലെങ്കിലും അമേരിക്ക ഇതുവരെ നടന്ന ഓപ്പറേഷന്റെ ഭാഗമല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ട്രംപിന്റെ അനുമതിയോടുകൂടി തന്നെയാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചത് എന്ന് വ്യക്തം. ഇറാൻ അണുശേഖരം കൊണ്ട് അണുവായുധമുണ്ടാക്കുന്നത് തടയുക എന്നത് ഇസ്രായേലിന്റെ മാത്രമല്ല അമേരിക്കയുടെയും തീരുമാനമാണ്. ഇസ്രായേൽ ജനതയിൽ ലക്ഷക്കണക്കിന് ആളുകൾ അമേരിക്കൻ പൗരന്മാർ കൂടിയാണ് എന്നത് പ്രത്യേകം ഓർക്കേണ്ടതാണ്. ഇറാന്റെ ആണവശേഖരം തകർക്കുക എന്ന ഇസ്രായേലിന്റെ ലക്ഷ്യം ഏതാണ്ട് വിജയിച്ചിരിക്കുകയാണ്. എന്നാൽ ഇറാൻ ആവട്ടെ തിരിച്ചടി തുടരുകയും ചെയ്യുന്നു. ഇറാൻ തിരിച്ചടി തുടരുന്നതിനിടയിലും ഇസ്രായേൽ ഇറാനിൽ കയറിയുള്ള ആക്രമണം തുടരുകയാണ്. ഇറാൻ അയക്കുന്ന മിസൈലുകൾ ഒട്ടുമിക്കതും പ്രതിരോധിക്കാൻ ഇപ്പോൾ കഴിയുന്നുണ്ട്. ആദ്യ ദിവസങ്ങളിൽ ചില ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിൽ വീണതിൻ്റെ നാശനഷ്ടം ഇസ്രായേലിൽ നാണക്കേടായെങ്കിലും അതൊക്കെ യുദ്ധത്തിൻ്റെ ഭാഗമാണെന്ന് കരുതി അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയോടെ ടെഹ്റാനെ പൂർണ്ണമായും ഒഴിപ്പിച്ച് കത്തിച്ച് ചാമ്പലാക്കാനുള്ള പദ്ധതിക്ക് രൂപം കൊടുത്തിരിക്കുന്നു. ഇറാന്റെ പട്ടാള മേധാവിയെയും ഇന്റലിജൻസ് മേധാവിയെയും ഒക്കെ വകവരുത്തിയ ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ ലക്ഷ്യം ഇറാന്റെ പരമോന്നത നേതാവായ ayatollah Ali ഖുമേനിയാണ്. 1979 ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഇറാന്റെ ഭരണം ഇസ്ലാമിക ശക്തികളുടെ കയ്യിലാണ്. അതുകൊണ്ട് തന്നെ ആത്മീയ നേതാവായ ayatollah Ali khamenei തന്നെയാണ് ഇറാന്റെ സുപ്രീം ലീഡറും. ആ ലീഡറെ കൊല്ലുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് പറയാതെ പറഞ്ഞിരിക്കുന്നു ഇന്നലെയും ഇന്നുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu. ഖമേനിയെ കൊല്ലുക നിങ്ങളുടെ അജണ്ടയിലുണ്ടോ എന്ന് പറഞ്ഞപ്പോൾ ഒഴിഞ്ഞു മാറിയ netanyahu അമേരിക്കൻ പ്രസിഡന്റ് വീറ്റോ ചെയ്തിട്ടുണ്ടല്ലോ, ഖമേനിയെ കൊന്നാൽ യുദ്ധം വ്യാപിക്കുമെന്നാണല്ലോ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞത് ഈ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഏക വഴി ഖമേനിയുടെ കൊലപാതകമാണെന്നാണ്. എന്ന് വെച്ചാൽ ഇസ്രായേൽ കൃത്യമായി ഉന്നം വയ്ക്കുന്നത് ഖമേനിയെ തന്നെ. ഖമേനിയുടെ ഒളിത്താവളം കണ്ടെത്തി കൊല്ലാൻ കഴിയും എന്നുറപ്പായതുകൊണ്ട് ബങ്കറുകളിൽ നിന്നും ബങ്കറുകളിലേക്ക് മാറി മാറി പ്രാണരക്ഷാർത്ഥം ഓടി നടക്കുകയാണ് 86-കാരനായ പരമോന്നത നേതാവ് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഖമേനിയെയും കൊന്ന് ടെഹ്റാനിന്റെ എല്ലാ ആണവശേഷിയും ഇല്ലാതാക്കി ഇറാന്റെ സൈനിക ശക്തിയെ ഇല്ലാതാക്കി മാത്രമേ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കൂ. അതിന് അമേരിക്ക മുൻകൈയെടുത്ത് നിൽക്കും എന്ന സൂചനയാണ് ഇപ്പോൾ ട്രംപ് നൽകുന്നത്. കാനഡയിൽ നിന്നും ധൃതി പിടിച്ച് ട്രംപ് മടങ്ങിയത് ടെഹ്റാനെ കത്തിക്കാനും ഇസ്രായേലിനെ സംരക്ഷിക്കാനുമാണ് എന്ന് വ്യക്തമാണ്.